ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുരുന്നുകൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. മാവേലിക്കര താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുട്ടികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരി ഉപേക്ഷിക്കുക എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനാണ് കുരുന്നുകൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. സ്കൂളങ്കണം, താമരക്കുളം പഞ്ചായത്ത് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കൊച്ചു വിദ്യാർത്ഥികളാണ് ഈ ഫ്ലാഷ് മോബ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഫ്ലാഷ് മോബുമായിട്ട് നമ്മുടെ സ്കൂളിലെ സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്.
ലഹരിയുടെ ചതിക്കുഴികൾ വിവരിക്കുന്ന ഗാനം ഉൾക്കൊള്ളിച്ചായിരുന്നു അവതരണം.
തുടങ്ങിടാം, പുകയായി വലിക്കാം, സിറിഞ്ചിലൂടെ അകത്താക്കാം. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ.
എസ്എംസി ചെയർമാൻ അബ്ദുൽ ഫീക്ക് അധ്യക്ഷനായിരുന്നു. എച്ച്എം സാജിദ, എസ്എംസി വികസന സമിതി അംഗങ്ങളായ എസ് ജമാൽ, ബി വിനോദ്, അധ്യാപകരായ അശ്വതി, സ്മിത, മുനീറ, ജാബിർ, അനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.